ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വാടാനംകുറിശ്ശിയിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയിൽ അമിത ഭാരം കയറ്റിയ ടോറസ് വാഹനങ്ങൾക്കെതിരെ പതിമൂന്ന് ദശാംശം രണ്ട് രണ്ട് ലക്ഷം രൂപ പിഴ ചുമത്തി. പതിനാല് ലോറികളിൽ നിന്നാണ് പിഴ ഈടാക്കിയത്. ക്വാറികളിൽ അനുമതിയിൽ കൂടുതൽ അളവിൽ ഖനനം നടക്കുന്നുവെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് സംഘം വാടാനംകുറിശ്ശിയിലെ നാല് കരിങ്കൽ ക്വാറികളിൽ പരിശോധന നടത്തിയത്. മിന്നൽ പരിശോധനയിൽ കരിങ്കൽ കയറ്റിയ പതിനാലോളം ടിപ്പറുകളിലും ടോറസ് ലോറികളിലും മതിയായ ജി എസ് ടി, ജിയോളജി പാസുകളോ മറ്റ് രേഖകളോ ഇല്ലാതെ അമിത ഭാരം കയറ്റിയതായി കണ്ടെത്തി. കാലത്ത് ആറ് മുപ്പത് മുതൽ നടത്തിയ പരിശോധനയിൽ വാടാനംകുറിശ്ശിയിൽ നിന്ന് അമിത ഭാരം കയറ്റിയ പതിനാല് ലോറികളിൽ നിന്ന് പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപ പിഴ ഈടാക്കി. ആർ ടി ഒ എൻഫോഴ്സ്മെന്റിന് അഞ്ച് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയും ജി എസ് ടി നികുതി ഇനത്തിൽ എഴുപതിനായിരത്തി തൊള്ളായിരത്തി പതിനെട്ട് രൂപയും ജിയോളജി വകുപ്പ് റോയൽറ്റി ഇനത്തിൽ ഏഴ് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി ഒൻപത് രൂപയുമാണ് ചുമത്തിയിട്ടുള്ളത്. Enforcement, Mining and Geology, G S T വിഭാഗങ്ങളുടെ സഹകരണത്തോടെയായിരുന്നു റെയ്ഡ്. പട്ടാമ്പിയിലെയും ഷൊർണൂരിലെയും വേ ബ്രിഡ്ജിൽ എത്തിച്ചായിരുന്നു ലോറികൾ തൂക്കിയത്. മിന്നൽ പരിശോധനയിൽ ഇൻസ്പെക്ടർമാരായ മിഥുൻ ഡി, അരുൺ പ്രസാദ്, ഗസറ്റഡ് ഉദ്യോഗസ്ഥനായ ശ്രീവ്യാസ്, ഷൊർണൂർ എസ് ഐമാരായ സുരേന്ദ്രൻ B, Sasi T R, Ashokan K, C P ഒമാരായ സുജിത്ത്, സന്തോഷ്, ജിതിൻ മാത്യു എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു.